പുഞ്ചിരി എന്ന ദാനം. രചന ഹക്കീം അബ്ദുള്ള ബാപ്പു കൂട്ടിലങ്ങാടി. ആലാപനം റഹീം ബള്ളൂർ. പുഞ്ചിരി തൂകും പൂമുഖം കൊണ്ട് മനസ്സിലെ പൂത്തിരി കത്തിക്കും. പുഞ്ചിരിയാൽ സമീപിക്കുന്നോരാരെയും സാമീപ്യം ഉള്ള് കുളിർപ്പിക്കും. പുഞ്ചിരി തൂകും പൂമുഖം കൊണ്ട് മനസ്സിലെ പൂത്തിരി കത്തിക്കും. പുഞ്ചിരിയാൽ സമീപിക്കുന്നോരാരെയും സാമീപ്യം ഉള്ള് കുളിർപ്പിക്കും. ഇഷ്ടപ്പാടിന്റെ ലക്ഷണം പുഞ്ചിരി കൊണ്ട് ആരംഗം കൊഴുപ്പിക്കും. ദുഷ്ടപ്പാടിന്റെ മുന്നിലും പുഞ്ചിരി ദുഷ്ടത നന്നേ തണുപ്പിക്കും. ഇഷ്ടപ്പാടിന്റെ ലക്ഷണം പുഞ്ചിരി കൊണ്ട് ആരംഗം കൊഴുപ്പിക്കും. ദുഷ്ടപ്പാടിന്റെ മുന്നിലും പുഞ്ചിരി ദുഷ്ടത നന്നേ തണുപ്പിക്കും. മന്ദസ്മിതം തൂകും ഏത് വദനവും മായാതെ മനസ്സിൽ കുടിൽ പാർക്കും. മാന്യതക്കും സ്നേഹവായ്പിനും മാമുഖം കയ്യിലുണ്ടേലായുസ് പ്രാപിക്കും. മന്ദസ്മിതം തൂകും ഏത് വദനവും മായാതെ മനസ്സിൽ കുടി പാർക്കും. മാന്യതക്കും സ്നേഹവായ്പിനും മാമുഖം കയ്യിലുണ്ടേലായുസ് പ്രാപിക്കും. മുതൽ മുടക്കില്ലാത്ത മൂല്യവത്തായൊരു ദാനമാ പുഞ്ചിരി എന്നോർക്ക് മുസ്തഫ തങ്ങൾ സമൂഹത്തോടുരിയാടിയ ആ വാക്യവും ഓർമ്മിക്ക്. മുതൽ മുടക്കില്ലാത്ത മൂല്യവത്തായൊരു ദാനമാ പുഞ്ചിരി എന്നോർക്ക് മുസ്തഫ തങ്ങൾ സമൂഹത്തോടുരിയാടിയ ആ വാക്യവും ഓർമ്മിക്ക്.